അന്നേരം ഇന്നത്തെ നമ്മുടെ പരിപാടി നല്ലൊരു ചിക്കൻ പെരട്ടാണ്. അതിനുവേണ്ടി ഒരു ഏകദേശം ഒരു കിലോളം ചിക്കൻ നല്ല രീതിയിൽ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം ഇതൊരു മീഡിയം സൈസിലുള്ള ചിക്കനാണ്, ചെറിയ പീസല്ല. അങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്ത് കിട്ടിയത്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മസാല ഐറ്റങ്ങളും അതുപോലെ തന്നെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ ചേർത്ത് നല്ല ഒരു പെരട്ട കൊണ്ട് റെഡിയാക്കി എടുക്കാം. അന്നേരം നമ്മുടെ chicken perattu ഉണ്ടാക്കി എടുക്കാനായിട്ട് ചട്ടി ഇതുപോലെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി തീ അങ്ങോട്ട് കത്തിച്ച് നല്ലപോലെ അങ്ങോട്ട് ചൂടാക്കി കൊടുക്കാം. അന്നേരം നമ്മൾ ചട്ടിയൊക്കെ വെച്ച് നല്ലപോലെ ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അന്നേരം എണ്ണയൊക്കെ ഒഴിച്ച് എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരല്പം കടുക് കൊണ്ടിട്ട് പൊട്ടിക്കാം. അന്നേരം കടുകൊക്കെ ഇട്ട് കൊടുത്ത് കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ, ചുമന്നുള്ളി, കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അന്നേരം നമ്മുടെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചേർക്കാനുള്ള പൊടിയേറ്റം അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് കൂടുതലായിട്ട് നമ്മൾ നല്ല ഗോൾഡൻ ബ്രൗൺ കളർ അങ്ങോട്ട് ആക്കുന്നില്ല. നല്ലപോലെ അങ്ങോട്ട് പുരട്ടി എടുക്കുമ്പോഴത്തേന് എല്ലാം സെറ്റായിക്കോളും. ഇനി നമുക്കിതിലേക്ക് നമുക്ക് ചേർക്കേണ്ട പൊടിയേറ്റങ്ങൾ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഇത്രയും അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് ഇളക്കി ആ പൊടികളുടെയൊക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറ്റി ഒന്നെടുക്കാം. എന്നാൽ നമ്മുടെ പൊടികളെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചിക്കൻ അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്യാം. അന്നേരം നമ്മൾ പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് അടച്ചങ്ങോട്ട് വെക്കണം. അടച്ചങ്ങോട്ട് ചെറിയൊരു തീയിൽ അടച്ചങ്ങോട്ട് വെച്ച് ആ ചിക്കനിലെ വെള്ളമെല്ലാം ഒന്ന് ഇറക്കി ഒന്ന് എടുക്കാം. അന്നേരം നമ്മുടെ ചിക്കനിലേക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ അതെല്ലാം കൊണ്ട് ഇറങ്ങി എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി ചെറു തീയിൽ നമ്മുടെ ചിക്കൻ ഒന്ന് വേവിച്ചങ്ങോട്ട് എടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഇളക്കി അങ്ങോട്ട് കൊടുത്തതിന് ശേഷം ഇത് അടച്ചങ്ങോട്ട് വെക്കാം. അടച്ചു വെച്ച് ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റ് അങ്ങോട്ട് നല്ലപോലെ ഇതങ്ങോട്ട് വേകട്ടെ. ഇടയ്ക്ക് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഇളക്കി കൊണ്ട് കൊടുക്കാം.
ഇനി നമ്മുടെ ചിക്കനിലേക്ക് അവസാനമായിട്ട് രണ്ട് ഐറ്റങ്ങളോട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അല്പം കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഗരം മസാലയും. എന്നിട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അന്നേരം നമ്മുടെ chicken perattu ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതിന്റെ ഒരല്പം എടുത്തൊന്ന് ടേസ്റ്റ് നോക്കാം. അതിന്റെ ഉപ്പൊക്കെ. ഉപ്പും എരിയൊക്കെ കറക്റ്റാണ്. എല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ അടിപൊളിയായിട്ടുള്ള chicken perattu ഇവിടെ റെഡി ആയിട്ടുണ്ട്. കിടുവായിട്ടുള്ള നമ്മുടെ chicken perattu.